ഞങ്ങൾക്കാവശ്യമായ
ഞങ്ങൾക്കാവശ്യമായ
ആഹാരം നൽകി
തിന്മകൾ ക്ഷമിക്കണേ, ഞങ്ങൾ ക്ഷമിച്ചതിനാൽ
പാപത്തിൽ വീഴാതെ
പാപത്തിൽ വീഴാതെ പാലിച്ചു കൊള്ളണമേ. ശക്തിയും സാമ്രാജ്യവും വാഴ്ചയും അങ്ങേതല്ലോ.
അല്ല, ഇതിൻ്റെ അകത്തൊരു മാന്ത്രികമായ ഒരു ഇടപെടൽ കാണാതെ ഇത് സ്വാഭാവികമായിട്ട് സത്യസന്ധമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത്. ഉടമ്പടി അന്വേഷിക്കണ എന്താണ്? ദൈവരാജ്യമാണ്. ദൈവരാജ്യമാണ് ഉടമ്പടി അന്വേഷിക്കണത്. നീ ഉടമ്പടി ചെയ്തിട്ട് ദൈവരാജ്യം അനുസരിച്ച് നീ ജീവിച്ചു കഴിയുമ്പോൾ നിനക്ക് ലഭിക്കുന്ന റിസൾട്ട് എന്താണ്? അതിൽ സന്തോഷിക്കാനുള്ളൊരു അഭിഷേകം നിനക്ക് തരും. അതിനാണ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷമെന്ന് പറയണത്. പിടികിട്ടിയാ? അതായത് സത്യം പരമാർത്ഥമായിട്ട് നീ ഉടമ്പടി ജീവിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്കറിയാം. ഉടമ്പടി ബേസിക്കായിട്ട് എന്താണ്? ഉടമ്പടി ബേസിക്കായിട്ട് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണത്. അതിൻ്റെ കൂടെ അത് നടപ്പിൽ വരുത്താൻ വേണ്ടിയുള്ള പദ്ധതികളുണ്ട്, പ്രാർത്ഥനയുണ്ട്. ഉടമ്പടി ബേസിക്കായിട്ട് എന്താണ്? ഒരു പ്രാർത്ഥനാ പദ്ധതിയാണ്. പ്രാർത്ഥന ചൊല്ലേണ്ടതും പദ്ധതി ചെയ്യേണ്ടതുമാണ്. പ്രാർത്ഥന ചൊല്ലേണ്ടതും പദ്ധതി ചെയ്യേണ്ടതും. പക്ഷെ ചെല്ലുന്ന ആളും ചെയ്യുന്ന ആളും ഉറപ്പുവരുത്തേണ്ടത് എന്താണ്? ദൈവരാജ്യത്തിലായിരിക്കണം. അതാണ് വിഷയം. ചെല്ലുന്ന ആളും ചെയ്യുന്ന ആളും പ്രാർത്ഥന ഉടമ്പടി എടുത്തിട്ട് പ്രാർത്ഥന ചെല്ലുന്ന ആളും പ്രാർത്ഥന പദ്ധതി ചെയ്യുന്ന ആളും എന്താ ചെയ്യേണ്ടത്? ദൈവരാജ്യത്തിലായിരിക്കണം. ഇപ്പൊ ദൈവരാജ്യത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ തിരുമനസ്സിന് അനുപേക്ഷമായിട്ട് തന്നെയായിരിക്കണം നമ്മുടെ എല്ലാവിധ വ്യവഹാരങ്ങളും നടക്കേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നെറ്റ് റിസൾട്ട് സ്വാഭാവികമായിട്ടും പ്രഥമ ദൃഷ്ട്യാ നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ അലോട്ട്മെൻറ്റ് സന്തോഷമുണ്ടാകും. എന്താ കാര്യം? ഞാൻ ദൈവരാജ്യത്തിലാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകണമാണ് പരിശുദ്ധാത്മാ സന്തോഷം.
ഇപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ നടക്കണില്ല, പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ നടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ സന്തോഷിക്കും. അതിനാണ് പരിശുദ്ധാത്മാവ് സന്തോഷം എന്ന് പറയണത്. വെള്ളം അടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സ്പിരിറ്റല്ലത്. അതായത് നിങ്ങൾ വിചാരിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നില്ല, പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവ് തുള്ളിച്ചാടും. പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം. അമ്മ എലിസബത്തിനെ കണ്ടപ്പോഴേ, മേരിയെ കണ്ടപ്പോൾ എലിസബത്തിൻ്റെ ശിശു പരിശുദ്ധാത്മാവ് സന്തോഷിച്ചു. സാത്താൻ ഇടിമിന്നൽ പോലെ താഴെ വീണ് കർത്താവ് ആത്മാവിൽ ആനന്ദിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ മൗലിക ഭാഗമാണ് ഈ ആനന്ദം. Take two words. Thank you. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ലൂക്ക 1:44.
ലൂക്ക 1:44.
ഇതാ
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 നിന്റെ അഭിവാദന സ്വരം
നിന്റെ മറിയത്തിന്റെ അഭിവാദന സ്വരം
അഭിവാദനം
എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ
എൻ്റെ ചെവികൾ പതിച്ചപ്പോൾ തന്നെ ശിശു എൻ്റെ ഉദരത്തിൽ
എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ
സന്തോഷത്താൽ കുതിച്ചു ചാടി.
സന്തോഷത്താൽ
കുതിച്ചു
കുതിച്ചു ചാടി. എന്താ കാര്യം? കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറ്റിയെന്നാണ്. ഒരു ഉടമ്പടിയെ കണ്ടപ്പോഴാണ്. ഉടമ്പടിക്ക് കൈയും കാലും വെച്ചൊരാളെ കണ്ടും അതാണ് പരിശുദ്ധാത്മാവ് സന്തോഷിച്ചത്. ഉടമ്പടി കൈയും കാലും വെച്ചത് ആരാണ്? കക്ഷി, നമ്മളാള്. ഉടമ്പടിക്ക് കൈയും കാലും വെച്ചൊരാളെ ആര് കണ്ടു? എലിസബത്ത് കണ്ടു. അപ്പോൾ പരിശുദ്ധാത്മാവ് സന്തോഷിച്ചു. അതാണ് വിഷയം. ആരെയാണ് എലിസബത്ത് കണ്ടത്? മറിയത്തെ. മറിയം എന്താണ്? കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ്,
കർത്താവ് നിന്നോട് അരുൾ ചെയ്ത കാര്യങ്ങൾ
അരുളി ചെയ്ത കാര്യങ്ങൾ
നിറവേറുമെന്ന് വിശ്വസിച്ച നീ
നിറവേറുമെന്ന് വിശ്വസിച്ച നീ
നിറവേറുമെന്ന് വിശ്വസിച്ച നീ
ഭാഗ്യവതി.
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 അതായത് കർത്താവിൻ്റെ വചനം നിറവേറുമെന്ന് വിശ്വസിച്ച ഒരു ഉടമ്പടി സാക്ഷിയെ കാണുകയാണ്. ഉടനെ പരിശുദ്ധാത്മാവ് സന്തോഷിച്ചു. അതുപോലെ തന്നെ ഉടമ്പടി കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയുള്ള നമ്മുടെ ഭാഗത്തുനിന്ന് ഉടമ്പടി കാര്യങ്ങൾ നിറവേറ്റുമ്പോഴും നമുക്ക് സന്തോഷം ഉണ്ടാകണം. സന്തോഷം ഉണ്ടായില്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കുറവുണ്ടെന്നോ രണ്ട് തരം. നിങ്ങൾക്ക് ഉടമ്പടി കാര്യങ്ങൾ നിറവേറ്റുമ്പോൾ മൗലികമായ സന്തോഷമാണ് ഉണ്ടാകേണ്ടത്. സന്തോഷം ഉണ്ടായില്ലെങ്കിൽ ഉടമ്പടി കാര്യങ്ങൾ നിറവേറ്റുമ്പോൾ, ഇപ്പോൾ ഒരു ആശുപത്രി രോഗിയെ പോയി കാണുന്ന, അപ്പോൾ പറയാം, എൻ്റെ അച്ഛാ ഞങ്ങളുടെ നാട്ടിലെങ്കിലും ഗവൺമെൻറ് ആശുപത്രി ഇല്ല, പ്രൈവറ്റ് ആശുപത്രിയിലൊക്കെ ആൾക്കാരെ കയറ്റണം ഭയങ്കര പാടാണ്. ഗവൺമെൻറ് ആശുപത്രി ഒരു സമയം വെച്ച് ആൾക്കാരെ കയറ്റണുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ആശുപത്രി ഇല്ല. അതുകൊണ്ട് ഞാൻ കോട്ടയത്ത് പോയെന്ന്. കോട്ടയത്ത് പോയി ഒരു ആശുപത്രി കണ്ടിട്ട് ഇവർ കണ്ടിട്ടും കണ്ടിട്ടും തീരണില്ല രോഗികളെ. എന്താണ് കാണുകയും കയ്യിലുള്ളത് കൊടുക്കുകയും അവരോട് ആദ്യം കാണുന്ന ആൾക്കാരാണേ, ആദ്യം കാണുകയും കയ്യിലുള്ളത് സംസാരിക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് വല്ലാത്ത പരിശുദ്ധാത്മാവ് നിറയണാണ്. എന്താ കാര്യം? അവർ ഉടമ്പടി നിറവേറ്റുകയും അതിലൂടെ അവർക്ക് സന്തോഷം കിട്ടണേ. അത് അവരറിയാതെ വരുന്ന സന്തോഷമാണ്. എന്താണ്? അവരിലുള്ള പരിശുദ്ധാത്മാവ് അവരുടെ ജോലി കണ്ടിട്ട് സന്തോഷിക്കണതാണ്. ശ്രദ്ധിക്കട്ടെ, കൈയടിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഉടമ്പടി നിബന്ധനകൾ നിറവേറ്റുന്നതിൽ സന്തോഷത്തോടെ ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
രണ്ടാമത് ഇവർക്ക് ഉണ്ടാകുന്ന പ്രത്യാശയാണ് സന്തോഷത്തിൻ്റെ കാരണം. എലിസബത്തിൽ അതൊരു ഷെയർഡ് ജോയിയാണ്, ഡബിൾഡ് ജോയിയാണത്. ഷെയർഡ് ജോയി, ഡബിൾഡ് ജോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷം ഇരട്ടിപ്പിക്കണമാണ്. എലിസബത്ത് പറയണത് എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. എന്താണ് കാര്യം? കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ്,
കർത്താവ് നിന്നോട് അരുൾ ചെയ്ത കാര്യങ്ങൾ
നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ
നീ വിശ്വസിച്ചതിലെ
നീ വിശ്വസിച്ചതില്
നീ വിശ്വസിച്ചതില് എനിക്ക്
എനിക്ക് സന്തോഷമുണ്ട്.
എനിക്ക് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
എന്താ കാരണം? കർത്താവ് എന്നോടും അതുപോലെ അരുളി ചെയ്തിട്ടുണ്ട്, അത് നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കാൻ നീ കാരണമായി. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി.
ദാഹിച്ചു നിന്നെ ഞാൻ സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു. സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ. എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
അപ്പം ഈ ശുഭമാക്കുക എന്നുള്ള ഒരു സബ്ജക്റ്റ് ഉടമ്പടിയുടെ ആറാമത്തെ ഫീച്ചേഴ്സായിട്ടാണ് നമ്മൾ കണ്ടത്. ഈ ശുഭമാക്കുന്നതും ദൈവം ഒരു കാര്യം ശുഭമാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ റേഞ്ച് ആൻഡ് റേറ്റിംഗ് അനുസരിച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്ത്. ഇപ്പം പല കാര്യങ്ങളും നടക്കുന്നത് നമ്മളുടെ ഒരു രീതി അനുസരിച്ചാണ്, നമ്മളുടെ രീതി അനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ദൈവത്തിൻ്റെ ഉടമ്പടി നടക്കേണ്ടിയിരുന്നത് ഇപ്പം പലരും സാക്ഷ്യം പറയുന്നില്ലേ, ആ സാക്ഷ്യമൊക്കെ പലതും മാനുഷിക സാക്ഷ്യങ്ങളാണ്. അവരാഗ്രഹിച്ച കാര്യം നടന്നു എന്നാണ് അവർ പറയണത്. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറെ ഇതിൻ്റെ ഒരു കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൽ ദൈവം ആഗ്രഹിച്ച കാര്യങ്ങൾ കാണും. എന്നുവെച്ചാൽ അഡീഷണലായിട്ട് വരുന്ന ബെനിഫിറ്റ്സാണ് ഈ ശുഭമാക്കുക എന്നുള്ളതിൻ്റെ അടയാളമെന്ന് പറയുന്നത്, അഡീഷണൽ ബെനിഫിറ്റ്സ്. ഒരു വിഷയത്തിൽ ഇപ്പം തന്നെ ഇപ്പം നമ്മുടെ ഇവരുടെ ആരാണ് രമ്യ രവീന്ദ്രൻ്റെ സാക്ഷ്യം എടുത്തു കഴിഞ്ഞാൽ, രമ്യ രവീന്ദ്രനെ അവരോട് ഇറങ്ങാൻ പറഞ്ഞവരോട്, അവരോട് ഒരു മാസമല്ലേ ഹോസ്റ്റലിൽ താമസിക്കുന്നുള്ളത്, 25 ദിവസമൊക്കെ അവർക്ക് മെമ്മോ വന്നു, ഇതേ നിങ്ങൾ ടൈം കഴിഞ്ഞു, ഇനി 5 ദിവസം മാത്രമേ ഉള്ളൂ, ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയേക്കാൻ പറഞ്ഞു. ഇവർ വിട്ടുപേർത്തു പോയി. എന്താ കാര്യം? ഇതുവരെക്കും വീടൊന്നും കിട്ടിയിട്ടില്ല. വീട് കിട്ടാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണമുണ്ട്. എന്താ കാര്യം? ഭർത്താവിനും ഭാര്യയ്ക്കും അതവിടെ കൊടുക്കുക, നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ആ വീട്ടിൽ ആരൊക്കെയാണ് താമസിക്കണത് എന്ന് പറയും, ചോദിക്കും. ഇപ്പം ഞാനുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്, എൻ്റെ 2 മക്കളുണ്ടെന്നല്ലേ നമ്മൾ ഫീഡ് ചെയ്യണത്. അപ്പോഴുണ്ട് റിജക്റ്റായി പോകും. എന്താ കാര്യം? ഭർത്താവിൻ്റെ ശമ്പളം ഉടനെ ചോദിക്കും, ഭർത്താവിൻ്റെ ശമ്പളം ചോദിക്കും ഉടനെ. അപ്പോൾ ഭർത്താവിൻ്റെ ശമ്പളം ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ജോലിയില്ലല്ലോ, അപ്പോൾ വീടില്ല, ക്ലോസ്, ക്യാൻസൽ. അപ്പം മെറിറ്റില്ല അവിടെ. അതാ not by merit എന്ന് പറയും. ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും മെറിറ്റ് നമുക്കുണ്ടാകത്തില്ല. ഭർത്താവിൻ്റെ ശമ്പളം ചോദിക്കുമ്പോൾ ശമ്പളമില്ല, ജോലിയില്ലെന്ന് പറയും. അപ്പോൾ ഉടനെ ഇവിടെ ആപ്ലിക്കേഷൻ എല്ലാം റിജക്റ്റ് ആവും. അപ്പോൾ ഇവരിപ്പോൾ എന്ത് സംഭവം, ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞിരിക്കണേ, അതേസമയം തന്നെ ഭർത്താവിന് ജോലിയില്ലാത്ത കാരണം ശമ്പളവുമില്ല, ഒരുമിച്ചൊരു വീട് കിട്ടാനുള്ള നിയമപരമായ തടസ്സങ്ങളുണ്ട്. ലീഗൽ പോയിന്റ് തടസ്സമാണ്, ലീഗലി കിട്ടത്തില്ല. ഇവരെന്ത് ചെയ്യും? ഇവർ പുറത്ത്. അപ്പോൾ ഇവർ എപ്പോഴും പള്ളിയിൽ പോകുന്ന ഒരു അച്ഛനുണ്ട് അവിടെ.
ഇംഗ്ലീഷ് ചർച്ചിൽ പോണ രമ്യ രവീന്ദ്രനാണെങ്കിൽ അവിടെയാണെങ്കിൽ ഇംഗ്ലീഷ് ചർച്ചിൽ പോകുന്നുണ്ട്. She's in covenant. അതത് മനസ്സിലാക്കുക. അപ്പോൾ പറഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും പോകുന്നൊരു ഇംഗ്ലീഷ് ചർച്ചുണ്ട്, ഞങ്ങൾ എപ്പോഴും പോകുന്നൊരു ഇംഗ്ലീഷ് ചർച്ച്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ യൂറോപ്പിലൊക്കെ ഇംഗ്ലീഷ് ചർച്ചൊക്കെ കൊടുത്ത് ആൾക്കാർക്ക് വില കൊടുക്കണമെന്നൊക്കെയാണ് പത്രത്തിലൊക്കെ വരുന്നത്. അപ്പോഴും ഇവർ പക്ഷേ അത് കുറേ കള്ള വാർത്തയാണ്. എന്താ കാര്യം? ഈ രമ്യ രവീന്ദ്രൻ പോകുന്ന ഒരു ഇംഗ്ലീഷ് ചർച്ചിലാണ്. ഇംഗ്ലീഷ് ചർച്ചിൽ അച്ഛൻ ഇവരോട് പറഞ്ഞു ഇതാ. അപ്പോൾ ഈ ഇംഗ്ലീഷ് ചർച്ചിൽ അച്ഛൻ ഇവരെ വിളിപ്പിച്ചു പറഞ്ഞു, ശരി വൈകുന്നേരം വന്ന് എന്നെ കാണാൻ പറഞ്ഞു. ഭാര്യയും ഭർത്താവും കൂടി വൈകുന്നേരം കാണാൻ ചെന്നപ്പോൾ ഉണ്ട് 10 മണി ഇരുന്നിട്ട് അച്ഛനില്ല അവിടെ. അച്ഛൻ വിചാരിച്ചത് സൺഡേയിൽ വരുന്ന കൂട്ടായ്മയിൽ ഒരു സായിപ്പിനും മദാമ്മയ്ക്കും ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്, അവർക്ക് വീടുണ്ട്, ആ സെറ്റാക്കി തരാമെന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പം ഇവർ രണ്ടുപേരും അച്ഛനെ കാണാൻ ചെന്നപ്പോഴുണ്ട് അച്ഛൻ വേറെ എന്തോ കാര്യത്തിൽ ബിസിയായി പോയി, അച്ഛൻ അവിടെ ഇല്ല. ഇവർ 10 മണി വരെ മേടയിലങ്ങനെ ഇരിക്കും. 10 മണിയായി കഴിയുമ്പോൾ ഇവർ നോക്കുമ്പോൾ ഇവരുടെ തലക്ക് മുകളിൽ മാതാവ് നിൽക്കുകയാണ്. ഒരു ഗ്രോട്ടോയിലാണ് ഇരിക്കണത്, ഒരു ഗ്രോട്ടോയിലാണ് ഇരിക്കണത് അവിടെ. അപ്പം മാതാവ്, അപ്പം അവളെന്ത് ചെയ്ത്, അവളുടനെ ലൈറ്റേക്കാൻ്റെ പേർ റിക്വസ്റ്റ് ഇട്ട് അവിടെ നിന്ന്. ഞാനങ്ങനെ ഓർക്കുകയേ, പണ്ട് ഈ 2015 ലൈറ്റൊക്കെ ഈ ഉടമ്പടിയും ലൈറ്റക്കാൻ്റെ പേർ റിക്വസ്റ്റ് ഒരുമിച്ചാണ് വന്നത്. എനിക്കിതേക്കുറിച്ച് രണ്ടിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുകയും പിന്നെ ആവശ്യം ഡിസ്കഷൻ നടത്തിയിട്ട് പെട്ടെന്ന് ലോഞ്ച് ചെയ്യണേ ചെയ്ത്. ഈ ലൈറ്റേക്കാൻ്റെ പേർ റിക്വസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്. ചുമ്മാ കണ്ടുപിടിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലിങ്ക് എൻ്റെ കയ്യിൽ കിട്ടി. ആ ലിങ്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഇതുവഴി അമ്മയോട് ലോകത്തിൽ ഏത് അന്റാർട്ടിക്കയിലിരുന്നാലും ശരി, അവിടെയുള്ള ആൾക്കാർക്ക് ധ്യാനവും പ്രാർത്ഥനയും പള്ളിയും ഒന്നും ഇല്ലല്ലോ, അവർക്കൊരു വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട മാതാവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ഈ ലിങ്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കമ്പ്യൂട്ടർ എഞ്ചിനീയറിനോട് ഞങ്ങൾ ചോദിച്ചു. ഞാൻ ജോമോൾ പറഞ്ഞപ്പോൾ ജോമോൾ പറഞ്ഞ് ഇന്ന ആളോടൊക്കെ ചോദിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഡിക്സൺ എന്ന് പറയും, ഇപ്പോഴും അദ്ദേഹം തന്നെ നമ്മുടെ എഞ്ചിനീയർ. ഡിക്സൺ പറഞ്ഞ് നമുക്ക് ഇന്നൊരു രീതിയായിട്ട് അത് മോഡുലേറ്റ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ മോഡുലേറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് സംഭവിച്ചത് നിങ്ങൾക്കറിയാമല്ലോ. ഈ ദൈവത്തിൽ ജീവിച്ചു കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം ദൈവം ശുഭമാക്കും. ഞാനിങ്ങനെ ഒരു ലിങ്ക് കൊടുത്തതേ ഉള്ളൂ, പക്ഷെ അയാളെ ചെയ്തത് വെട്ടിക്കെട്ട് സംഭവമാണ്. അതായത് നമ്മൾ ഉടമ്പടി കാലത്തിലാണ്, ഉടമ്പടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും ദൈവമാണത് അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ചിട്ട് അത് ഇപ്പം നമ്മൾ അപ്പം ആൾക്കാർ ചോദിക്കും പിന്നെ പിന്നെ ഇങ്ങനെ അവിടെ അന്റാർട്ടിക്കയിലോ അമേരിക്കയിലൊക്കെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കമ്പ്യൂട്ടറിട്ട് കളിപ്പിക്കുമ്പോൾ ഉടനെ ദൈവം ഉത്തരം പറയാനാണ്.
അതെ, അത് ശരിയാണ്. ബുദ്ധി കൊണ്ട് മാത്രം ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രാപിക്കാൻ പ്രയാസമാണ്, തെറ്റില്ല. പക്ഷേ ദൈവത്തെ കൊണ്ട് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെ അടയാളങ്ങളിലൂടെയാണ് ജീവിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വിസിബിളായിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് ഈശോ പറഞ്ഞത്, വിശ്വസിക്കുന്നവർക്കെല്ലാം സാധ്യമാണ്. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, ആരാധന.
യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം.
യേശുവേ മഹത്വ, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
മർക്കോസ് 9:23.
മർക്കോസ് 9:23.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും
എല്ലാ കാര്യങ്ങളും സാധിക്കും.
സാധിക്കും.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. എന്താ കാര്യം സാധിക്കാൻ കാരണം എന്താണ്? വിശ്വസിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ദൈവം അവനെ എല്ലാം ശുഭമാക്കി കൊടുക്കും. Take the word of God. ഉൽപ്പത്തി 39:23. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ആരാധന, ആരാധന.
ഉൽപ്പത്തി 39:23.
ഉൽപ്പത്തി 39:23.
ജോസഫിനെ ഭരമേൽപ്പിച്ച
ജോസഫിനെ ഭരമേൽപ്പിച്ച ഒരു
ഒരു കാര്യത്തിലും
ഒരു കാര്യത്തിലും
കാര്യത്തിലും
കാരാഗൃഹ സൂക്ഷിപ്പുകാരൻ
കാരാഗൃഹ സൂക്ഷിപ്പുകാരൻ
കാരാഗൃഹ സൂക്ഷിപ്പുകാരൻ
ഇടപെട്ടില്ല.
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 കാരണം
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 കർത്താവ്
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 അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
അവൻ കൂടെ ഉണ്ടായിരുന്നു.
അവൻ ചെയ്തതൊക്കെ
അവൻ ചെയ്തതൊക്കെ
ചെയ്തതൊക്കെ
കർത്താവ്
കർത്താവ്.
കർത്താവ്
ശുഭമാക്കുകയും ചെയ്തു.
ശുഭമാക്കുകയും ചെയ്തു.
ചെയ്തു.
Praise the Lord. ഇതാണ് സംഭവം. ശുഭമാക്കേണ്ടത് ആരാണ്? അപ്പോഴ് നമ്മളല്ല, കർത്താവാണ്. നമ്മുടെ മുമ്പിലുള്ളത് എന്താണ്? വിശ്വാസം, പ്രത്യാശ, സ്നേഹം, സമർപ്പണം. നമ്മുടെ മുമ്പിലുള്ളത് എന്താണ്? നിങ്ങളെപ്പോഴും ചെയ്യേണ്ടത് നിങ്ങളുടെ അരുവ മൂർച്ചയുള്ളതാക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് തേച്ച് തേച്ച് കൊടുക്കണം. എപ്പോഴും നമ്മൾ ഇപ്പം കൊയ്യാൻ പോകണം, ഇപ്പം കൊയ്ത്തില്ലെന്ന് വേണമെങ്കിൽ പറയും. ഇപ്പം മെഷീനാണ് കൊയ്യണത്. ഓക്കെ, അതിങ്ങനെ കൊയ്താൽ മതിയായിരുന്നു. കൊയ്ത കത്ത് എടുക്കാൻ ആളില്ലാതെ നെല്ല് കൊട്ടാട്ടി കിടന്ന് ചെയ്യണം. എന്തൊരു സങ്കടകരമാണ്.
അത് നിരുത്തരവാദമാണ് ആ വിഷയങ്ങൾ. ഒത്തിരിയേറെ പേര് അതിൻ്റെ പേരിൽ ശമ്പളം വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ നെല്ല് എടുത്തു മാറ്റാനും നിവൃത്തിയില്ല. പിന്നെ ഒരു ബഡ്ജറ്റ് തുക ഉള്ളതുകൊണ്ട് ഇവർക്ക് പൈസ കിട്ടുമായിരിക്കും. പക്ഷെ അത് ആർക്കും ഇല്ലാതെ മഴ നനഞ്ഞ് ചീഞ്ഞു പോകുമ്പോൾ എന്താ അവസ്ഥ എന്താ? ആ വാർത്തയെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്, വളരെ സങ്കടകരമായ വിഷമം തോന്നാറുണ്ട്. ഏതായാലും രാജ്യത്തെ എല്ലാവരെയും ഇപ്പം ആരുടെയും കുഴപ്പമില്ലത്, നമ്മുടെ കെടുകാര്യസ്ഥയാണെന്ന് പറയാനും പറ്റത്തില്ല. നമ്മുടെ അവസ്ഥ അതാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് ചേഞ്ച് ഉണ്ടാകണം. നിങ്ങൾ ഈ ഒരു കൈ ഉയർത്തിക്കൊണ്ട് രാജ്യത്തെ സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ മഹത്വം, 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 മഹത്വം.
യേശുവേ, എല്ലാ ഭരണ സംവിധാനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, പൊതുജനത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമേ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ കൊയ്യാൻ പോകുന്നവര്, നിങ്ങളാരും കൊയ്യാൻ പോകില്ലെന്ന് എനിക്കറിയാം, ഈ തലമുറയും കൊയ്ത്ത് കാണത്തില്ല. പക്ഷെ കൊയ്യാൻ പോകുന്നവരെ കണ്ടിട്ടുണ്ടല്ലേ? കണ്ടിട്ടുണ്ടോ? ആ, കൊയ്യാൻ പോകുന്നവർ ആദ്യം എന്താ ചെയ്യണത്? അപ്പം നമ്മളെ വിളഞ്ഞ് കിടക്കുന്ന പാടശേഖരം കാണുമ്പോൾ തന്നെ അങ്ങോട്ട് ആന കരിമ്പിൻ കടിക്കറിയ പോലെ ചാടി ഇറങ്ങുകയാണ് ചെയ്യണത്. അല്ല, അവർ വന്ന് വീട്ടിലിരുന്ന് അല്ലെങ്കിൽ പാടത്തിൻ്റെ വരമ്പേ ഇരുന്നുകൊണ്ട് ആ കത്തി അരുവ നല്ലോണം മൂർച്ച വെച്ചിട്ട് കൈകൊണ്ട് തൊട്ട് നോക്കും, അല്ലേ? മൂർച്ച പരിശോധിക്കും, അല്ലേ? അതാണ് നമ്മളുടെ ഉടമ്പടിയുടെ കൊയ്ത്തിന്റെ കത്തി എന്ന് പറഞ്ഞാൽ 4 കത്തികളാണ് ഉപയോഗിക്കുന്നത്. എന്താണ്? വിശ്വാസം, പ്രത്യാശ, സ്നേഹം, സമർപ്പണം. ഇതിൻ്റെ മൂർച്ച ഇടയ്ക്കിടെ കൂട്ടണം. അയ്യോ, ഇത് മൂർച്ചയും കൂട്ടിക്കൊണ്ടിരുന്നാൽ കണ്ടവൻ കൊയ്തോണ്ട് പോകുമെന്ന് നിങ്ങൾ പറയരുത്. ഇതിൻ്റെ മൂർച്ചയും കൂട്ടിക്കൊണ്ടിരുന്നാലേ കണ്ടവൻ കൊയ്തോണ്ട് പോകുമെന്ന് പറയരുത്. എന്താ ചെയ്യേണ്ടത്? നല്ലവണ്ണം കൊയ്യണമെങ്കിലും ഇതിൻ്റെ മൂർച്ച ഉണ്ടാകണം. അപ്പൊ കൊയ്ത്ത് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ ഭാഗം തന്നെയാണ് മൂർച്ച പരിശോധനയുള്ളത്. കൊയ്ത് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ ഭാഗം തന്നെയാണ് മൂർച്ച പരിശോധന. അപ്പം നമ്മളുടെ ഉടമ്പടി വച്ചിരിക്കുന്ന ഉദ്യമങ്ങളും നിയോഗങ്ങളുടെ തന്നെ ഭാഗമാണ് നമ്മുടെ വിശ്വാസം പരിശോധിക്കുക എന്നുള്ളത്. വിശ്വാസം പരിശോധിക്കാൻ ചിലപ്പോൾ ദൈവം തന്നെ ചില സമയത്ത് ചില അവസരങ്ങൾ തരും. ചിലപ്പോൾ വിഷയം ലാഗായി പോകും, അല്പം ദീർഘിച്ചു പോകും. അപ്പോൾ നിങ്ങൾ മനസ്സിടിയാതെ മനസ്സ് മടിയാതെ കാത്തിരിക്കണം. എന്താ കാര്യം? എന്നിട്ട് നിങ്ങൾ ഒന്നും സംഭവിക്കാത്ത പോലെ ഉടമ്പടിയുമായിട്ട് മുന്നോട്ട് പോകണം. ഒന്നും സംഭവിച്ചിട്ടില്ല, നമുക്കറിയാം സംഭവം താമസിക്കുന്നുണ്ടെന്ന്. നിങ്ങളുടെ വിസ വരാൻ താമസിക്കുന്നുണ്ട്, ഓഫർ ലെറ്റർ വരാൻ താമസിക്കുന്നുണ്ട്, പരീക്ഷ നിങ്ങളുടെ പല കാര്യങ്ങളും താമസിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന എഴുന്നേക്കാൻ താമസിച്ചു, പ്രാർത്ഥന ചെല്ലാൻ താമസിച്ചു, അതുപോലെ തന്നെ പത്രം കൊടുക്കാൻ താമസിച്ചു, രോഗികളെ കാണാൻ താമസിച്ചു, അങ്ങനെ വരരുത്.
ഉടമ്പടി വിഷയങ്ങൾ താമസിക്കുമ്പോഴും as if not nothing happen എന്ന രീതിയിൽ, ഒന്നും സംഭവിച്ചിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോൾ എന്താണ്? നിങ്ങളുടെ മൂർച്ചയുള്ളവരായി നിങ്ങൾ മാറും. നിങ്ങളുടെ വിശ്വാസത്തിൽ ഓക്കെയാണ്, പ്രത്യാശയിൽ ഓക്കെയാണ്, അത് സമർപ്പണത്തിൽ ഓക്കെയാണ്, നിങ്ങൾ ബലിഷ്ഠരാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ദിവ്യകാരുണ്യമേ, പരമസ്നേഹ സാരൂപ്യമേ, സതതമങ്ങേക്കാരാധന സ്തുതിയുമെല്ലാം സ്തോത്രങ്ങളും പരമദിവ്യകാരുണ്യമേ, പരമസ്നേഹ സാരൂപ്യമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ നമ്മുടെ ഉദ്യമങ്ങളെ ശുഭമാക്കേണ്ടത് ആരാണ്? നമ്മളല്ല. ആരാണ് ശുഭമാക്കുക? അതാണ് നമ്മൾ വായിച്ചത് ഉൽപ്പത്തി 39:23. ജോസഫ് ചെയ്ത എല്ലാത്തിനെയും അവിടുന്ന് ശുഭമാക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സംഭവമാണ് light a candle. Light a candle prayer request ഇട്ട് കഴിഞ്ഞാൽ എന്താണ്? അവിടെ നിന്നൊരു കമ്പ്യൂട്ടർ മെക്കാനിസമാണ് നടക്കുന്നത്. പക്ഷേ അത് ദൈവം ഓൺ ചെയ്യും. അതാണ് അവൻ ചെയ്തതെല്ലാം അവിടുന്ന് ശുഭമാക്കുകയും ചെയ്തു. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ദൈവം ഓൺ ചെയ്യണം. അതിനെന്ത് ചെയ്യണം? ദൈവത്തെ നമ്മൾ ആദ്യം ഓൺ ചെയ്യണം. പിടികിട്ടിയാ? സിമ്പിളാണ് സംഭവം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ, ഇന്നലെ ഞാനൊരു കന്യാസ്ത്രീ മഠത്തിൽ പോയി. അപ്പോൾ എൻ്റെ ചേച്ചി അവിടെ അസുഖമായിട്ട് കിടപ്പുണ്ട്. വേറെ ചേച്ചിയുടെ കൂടെ കുറേ കന്യാസിമാരുണ്ട്. ഞാൻ അവർക്ക് വലിയ തണ്ണിമത്തനൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അവിടെ ആ പറമ്പ് മുഴുവൻ തണ്ണിമത്തൻ കിടക്കണം. ആ പടി ചമ്മിപ്പോയി. എന്നാൽ പിന്നെ വണ്ടിയെടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞ് ഞാൻ ഒന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞു, ഇവിടെ ഞാൻ തണ്ണിമത്തനം കൊണ്ടാണ് വന്നത്, പക്ഷേ ഈ പറമ്പ് മുഴുവൻ തണ്ണിമത്തനാണ്, ഞാൻ ആ പടി ചമ്മി അടപ്പ് തെറിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല അച്ഛാ കുഴപ്പമില്ല, അതൊന്നും എടുക്കാനായിട്ടില്ല, പാകമായിട്ടുള്ള, ഞാൻ സമാധാനമായി. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ട് കാര്യം ചേച്ചി എന്ന് പറഞ്ഞു, നിങ്ങൾ ഈ പഴയ പാട്ട് തന്നെയാണ് ഇപ്പോഴും പാടുന്നതെന്ന് ചോദിച്ചു.
അപ്പം ഞാൻ ചെയ്യണോ ചോദിച്ചാൽ ഒന്ന് മാറ്റി പിടിച്ചേക്കണേ, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ടാമത് ചോദിച്ചത് അതുപോലെ ഇതുപോലൊരു കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, അതായത് ശുഭമാക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളോട് ചെയ്യുന്നൊരു കാര്യങ്ങളാണ്. ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശുഭമാക്കുക എന്നുള്ളത് ദൈവം ചെയ്തു തരേണ്ടതാണ്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ഏറ്റെടുത്തിരിക്കുന്ന ഉടമ്പടിയുടെ കാര്യം നമ്മൾ ശുഭമാക്കണം. നമ്മളെ പകുതി ഈ വവ്വാല് തല്ലി തേങ്ങ കടിച്ച പോലെ വരരുത്. പല ഉടമ്പടിയുടെ അവസ്ഥ അതാണ്. ഈ നമ്മൾ തല്ലി മരത്തിന് താഴെ ചെന്ന് കഴിഞ്ഞാലേ പല തല്ലിത്തേങ്ങയും, തല്ലിത്തേങ്ങ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഇല്ലല്ലേ, ഇവിടെ അല്ല ഞല്ലേ, കാനഡയിലാണ് അല്ലേ? അത് തല്ലി മരത്തിൽ നിന്ന് നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ ബദാമാണത്. അത് ചെന്ന് ഇത് കടിക്കുമ്പോൾ തന്നെ അത് താഴെ വീഴും. പിന്നെ പറന്ന് താഴെ വരത്തില്ല, അതതിനേരെ പോയി. അതുപോലെയാണ് ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്കാർക്ക് സംഭവിച്ചിരിക്കുന്നത്. ചപ്പ്, വവ്വാല് ചപ്പണ പോലെ ചപ്പു, പിന്നെ പകുതി ഇട്ടച്ചും പോവും. ഇങ്ങനെ വന്ന് നമ്മൾ ശുഭമാക്കത്തില്ല ഉടമ്പടി. അതുകൊണ്ട് ആദ്യം പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിച്ച കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞാൻ അങ്ങയോട് ചെയ്ത വാഗ്ദാനങ്ങളെ
ഞാൻ അങ്ങയോട് ചെയ്ത വാഗ്ദാനങ്ങള് ശുഭമാക്കുകയും
ശുഭമാക്കുകയും അങ്ങയുടെ പ്രമാണങ്ങളെ
അങ്ങയുടെ പ്രമാണങ്ങള്
അതുപോലെ സ്നേഹത്തോടെ
അതുപോലെ സ്നേഹത്തോടെ അനുസരിക്കുകയും ചെയ്യാൻ എന്നെ സഹായിക്കണമേ.
അനുസരിക്കുകയും ചെയ്യാൻ എന്നെ സഹായിക്കണമേ. അപ്പോഴാണ് ഈ ശുഭമാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട സംഭവം. അപ്പൊ ഇപ്പൊ ഈ രമ്യ രവീന്ദ്രൻ പെട്ടെന്ന് അവിടെ നിന്നുകൊണ്ട് എന്താണ്, അച്ഛൻ 10 മണി കഴിഞ്ഞിട്ട് അച്ഛനെ രാത്രി 10 മണി കഴിഞ്ഞിട്ടും അച്ഛനെ കാണാനില്ല, ഇടവക അച്ഛനെ കാണാനില്ല. ഭാര്യയും ഭർത്താവും കൂടി അവിടെ ഇരിക്കുകയാണ്. അപ്പം രമ്യ രവീന്ദ്രൻ അവിടെ ഇരുന്നിട്ടും പറഞ്ഞ് അവളുടനെ ലൈറ്റൊക്കെ അതിൻ്റെ പെരക്കസ്റ്റ് ഇട്ട്, അത് എപ്പോൾ വേണമെങ്കിൽ ഇടാമല്ലോ. നമുക്ക് ലൈറ്റ്നിങ് അറേഞ്ച്മെൻറ്റാണ്. നമുക്കൊരു മിസ്സിങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ദൈവത്തോടുള്ള പെട്ടെന്നുള്ള അറേഞ്ച്മെൻറ്റാണ് ലൈറ്റൊക്കെ അതിൻ്റെ പെരക്കസ്റ്റ്. അതിട്ട് കഴിഞ്ഞാൽ എന്ത് കഴിഞ്ഞാൽ അതിവിടെ ആൾ ഉറങ്ങിയാലും എടുത്തില്ലേലും ആരെടുക്കും? എടുക്കേണ്ട ആളെടുക്കും. പറഞ്ഞ മനസ്സിലായില്ലേ? നിങ്ങൾ ലൈറ്റൊക്കെ പെരക്കസ്റ്റ് കൃപാസനത്തിലോട്ടല്ല, പിന്നെ എന്താണ് കൃപാസന ആൾക്കാരെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ അടുത്തേക്കാണ്. കൈയടിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
hallelujah,